ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രത്യേകതയുള്ള, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ് എനിക്കിന്ന്. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും എന്തുകൊണ്ടാണ് ഈ ഒരു ലൈവ് വന്നത് എന്നുള്ളത്. കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഒരു ടെലിവിഷൻ പരമ്പര ചെയ്യുകയാണ്. ആ പരമ്പര ഇന്ന് സൂര്യ TV-യിൽ രാത്രി 8:30 സംപ്രേഷണം ആരംഭിക്കുകയാണ്. Amme Mookambike എന്നാണ് ആ പരമ്പരയുടെ പേര്. പേര് പോലെ തന്നെ Amme Mookambike, മൂകാംബിക ദേവിയെ കുറിച്ചിട്ടുള്ള ഒരു സീരിയലാണ്. അപ്പൊ ഇത്രയും ഒരു ഇടവേളയ്ക്ക് ശേഷം, പരസ്പരത്തിന് ശേഷം ഒരു കഥാപാത്രമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് ഇതുപോലെ ഒരു ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കഥാപാത്രവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പറ്റുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്. എന്താ പറയണ്ടേ, ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് മൂകാംബിക ദേവിയുടെ വലിയൊരു ഭക്ത എന്ന നിലയ്ക്ക് എനിക്ക്, ഒരു കലാകാരി എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാണ് Amme Mookambike, മൂകാംബിക ദേവിയായിട്ടുള്ള ഈ സീരിയലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇതിനു മുമ്പ് മൂകാംബിക ദേവിയെ കുറിച്ചൊരു സീരിയൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ ആദ്യമായിട്ടാണ് മൂകാംബിക ദേവിയെ കുറിച്ചൊരു പരമ്പര വരുന്നത്. അതും അവിടെ കൂടുതൽ ഭാഗവും ഭൂരിഭാഗവും നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നതും ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ്. അപ്പൊ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്ന ആദ്യത്തെ ഒരു ടെലിവിഷൻ പരമ്പരയാണ്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പൊ ദേവിയുടെ അനുഗ്രഹങ്ങളെ കുറിച്ചിട്ടുള്ള കഥകൾ നമ്മൾ ഒരുപാട്, അനുഭവ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത്തരം ഒരുപാട് അത്ഭുതങ്ങളെക്കുറിച്ചും പല അനുഭവങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഒരു അനുഭവങ്ങളുടെ കഥകളാണ് ഇതിനകത്ത് കൂടുതലും പരാമർശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മൂകാംബിക ദേവി എന്നുള്ളൊരു ദേവിയുടെ കഥാപാത്രം, ഒപ്പം വിദ്യാമ്മ എന്നുള്ളൊരു കഥാപാത്രം. അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അല്ലെങ്കിൽ കൂടുതൽ എന്താണ് ആ കഥാപാത്രം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ TV കണ്ട് തന്നെ, സീരിയൽ കണ്ട് തന്നെ അറിയുക. അപ്പൊ ഉടനെ തന്നെ ഇപ്പൊ ഇനി ഒരു ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സീരിയൽ സംപ്രേക്ഷണം ആരംഭിക്കും. അപ്പൊ സീരിയലിനെ കുറിച്ച് കൂടുതൽ പറയാനാണെങ്കിൽ ഇതിന്റെ പ്രൊഡ്യൂസർ കൃഷ്ണൻ സേതുകുമാർ, മൂവി മിൽ പ്രൊഡക്ഷൻസിന്റെ അദ്ദേഹമാണ് കൃഷ്ണൻ സേതുകുമാർ, അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡയറക്ടർ ശ്രീ മഞ്ജു ധർമ്മൻ. മഞ്ജു സാറ് പരസ്പരത്തിന്റെ വളരെ ഒട്ടനേകം എപ്പിസോഡുകൾ പരസ്പരം ഷൂട്ട് ചെയ്ത ഡയറക്ടറാണ്. എനിക്ക് തോന്നുന്നു പരസ്പരത്തിൽ ആ IPS training ഒക്കെ അദ്ദേഹം തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ കൂടുതൽ കുറേ നാൾ അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും തികഞ്ഞ മൂകാംബിക ഭക്തർ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ അവരെല്ലാവരും, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ അവരെല്ലാവരും, ഞങ്ങളുടെ ഹോൾ ക്രൂ ഇതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം നമ്മൾ ഭക്തനായിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെ ഒന്ന് ചെല്ലാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യം. നമ്മൾ ദേവി വിളിക്കണം അവിടെ ചെല്ലണമെങ്കിൽ എന്നുള്ളത്. അപ്പൊ അവിടെ എത്താൻ കഴിയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ അവിടെ ഒരുപാട് ദിവസം അവിടെ താമസിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്, ദേവിയുടെ മുമ്പിൽ ദേവിയെ തന്നെ അഭിനയിക്കാൻ പറ്റുന്നു എന്നുള്ള വലിയൊരു ഭാഗ്യമാണ്. അപ്പം മറ്റനേകം നിങ്ങൾക്ക് പരിചിതരായ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനൊപ്പമുണ്ട്. നായികയായിട്ട് അഭിനയിക്കുന്നത് സൈന എന്ന ആർട്ടിസ്റ്റാണ്, പ്രതീഷാണ് നായകൻ. ഒപ്പം അമിതേട്ടനുണ്ട്, രശ്മി ബോബൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ശാന്തി കൃഷ്ണ, ശാന്തി ചേച്ചിയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റുകളുടെ ഒരു നിര തന്നെ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും Amme Mookambike എന്ന പുതിയ പരമ്പരയ്ക്ക് ഉണ്ടാവണം. അത് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഞാൻ ലൈവ് വരുന്നതും കുറേ നാൾ കൂടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ലൈവിന് എങ്ങനെയാന്നൊക്കെ ഞാൻ മറന്നുപോയിരുന്നു. അത്രയധികം നാളായി ഞാനൊരു ലൈവ് വന്നിട്ട്. അപ്പം സൂര്യ ടി വിയിലാണ്, ഏത് ചാനലിലാണെന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ ടി വിയിൽ ഇന്ന് മുതൽ എല്ലാ ദിവസവും രാത്രി 8:30-ക്കാണ് സംപ്രേഷണം. ദേവിയുടെ അനുഗ്രഹം, തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹമാണ്. ഇത്രയധികം കലാകാരരുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു എനിക്ക് തന്നെ ആ ഒരു അവസരം കിട്ടി എന്നുള്ള വലിയൊരു ഭാഗ്യമാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഹായ്. ശരി, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സീരിയൽ കാണുക. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, സൂര്യ ടി വിയിൽ ഇന്നു മുതൽ രാത്രി 8:30-ക്ക് എല്ലാ ദിവസവും സംപ്രേഷണം ചെയ്യുന്ന Amme Mookambike എന്ന സീരിയലിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക. Thank you.